ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം വെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
തിരുവില്വാമലയിൽ ഹൈബ്രിഡ് പച്ചക്കറി തൈ വിതരണം കർഷകർക്ക് ആശ്വാസമായി. 20,000-ത്തിലധികം തൈകൾ വിതരണം ചെയ്തു.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണം 2025-26 പദ്ധതിയുടെ ഭാഗമായുള്ള ഹൈബ്രിഡ് പച്ചക്കറി തൈകളുടെ വിതരണം തിരുവില്വാമല കൃഷിഭവനിൽ വെച്ച് നടന്നു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉള്ള ജനങ്ങൾക്ക് വേണ്ടുന്ന പച്ചക്കറികൾ കുറേശ്ശെങ്കിലും നമ്മൾ വ്യാപാരം വിൽക്കുന്നതിനൊന്നും ഇല്ലെങ്കിൽ അവരവരുടെ വീട്ടിൽ ആവശ്യത്തിനൊക്കെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെയേറെ സന്തോഷം. രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നമ്മൾ ടിഷ്യൂ വാഴ കൊടുത്തു, പിന്നെ ചെണ്ടുമല്ലി തൈ കൊടുത്തു. ഇപ്പോൾ പച്ചക്കറി തൈ രണ്ടാം ഘട്ടമാണ് കൊടുക്കുന്നത്. നല്ല രീതിയിൽ ഞാനൊക്കെ മുളകൊക്കെ നല്ലതായിട്ട് വരുന്ന മുളകാണ്, നല്ല രീതിയിൽ ഉണ്ടാവുന്നത്. ഒരു വളം ചെയ്യാതെ തന്നെ വരുന്നുണ്ട്. ഞാൻ വെച്ചിട്ട് തന്നെ വളരെ കുറച്ച് വെച്ചിട്ടുള്ളൂ, സ്ഥലം കുറവായത്. പക്ഷെ ഇത് നന്നായിട്ട് പരിപാലിക്കുന്നവർക്ക് നല്ല രീതിയിൽ വിളവ് കിട്ടിയിട്ടുണ്ട്. നമ്മളത് അനുഭവ സാക്ഷിയാണ്. പയറാണെങ്കിലും വെണ്ടയാണെങ്കിലും മുളക്, തക്കാളിയൊക്കെ നമ്മൾ നേരത്തെ കൊടുത്ത ഇപ്പം നമ്മുടെ നാട്ടിൽ അല്ലേ കോളിഫ്ലവറും അതുപോലെ ക്യാബേജൊക്കെ നമ്മുടെ നാട്ടിലുണ്ടാവും എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ആ തൈകളും കൂടി ഇപ്രാവശ്യം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ കൃഷി ചെയ്ത് വിളവെടുക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായിട്ട് അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
തക്കാളി, കൊത്തമര, കാബേജ്, കോളിഫ്ലവർ, പച്ചമുളക് തുടങ്ങിയ ഇനങ്ങളിലുള്ള 20,000-ത്തിലധികം തൈകളാണ് ചടങ്ങിൽ വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി രാമചന്ദ്രൻ, കൃഷി ഓഫീസർ MC Vivek, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരായ സജിത വി, സുജാത, റാണി പി എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. നിരവധി കർഷകർ പരിപാടിയിൽ പങ്കെടുത്തു. CCV news, Thiruvilwamala.